കിട്ടാൻ തുടങ്ങി ഈ മാസം തൊട്ട്.
ആ.
പത്ത് പത്ത് ഒമ്പത് അഞ്ഞൂറ് കിട്ടി ഈ മാസം.
ഇയ്യോ.
ആ, അതാ പറയണ
ആ ആ.
പണിയാണ്.
കുഞ്ചി, ഈ അച്ഛമ്മേനെ കാണാൻ പേരക്കുട്ടികള് വന്നു പറയാ.
ആ ആ.
നിത്യയുടെ വീഡിയോ എടുക്കാം. കുഞ്ചി,
ഇത്
കുഞ്ചി നിങ്ങളിനി യൂട്യൂബില് കാണും.
യൂട്യൂബില് യൂട്യൂബില് യൂട്യൂബേഴ്സ്.
ഞാനൊന്ന്
ലൈറ്റ് ആ ലൈറ്റ് ഇട്ടാ കുഞ്ഞു.
കേറി, അത് എത്ര കേറിയെന്നറിയോ?
ആ.
ഞാൻ എന്റെ സ്വയം ഇഷ്ടത്തിന് പറഞ്ഞു.
ഈ ഇങ്ങട് വാ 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 വാ.
അയ്യോ,
നാണക്കായി. ഇങ്ങട് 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 വാ. തിരിയടി. മാറ്റേ.
പുസ്തകം.
ആ കടക്കയുടെ അല്ല കട്ടിലിന്റെ അവിടെ വന്നിട്ട് എന്നെ ഇങ്ങനെ കുരയ്ക്കും.
കണ്ടോ ചേച്ചി, ചേച്ചി ഇതാ ക്യാമറയില് വരുന്നത്.
കേറിക്കോ പറയും.
ഈ മുഖം മറക്കൊന്നും വേണ്ട.
ആരാ
എന്താ പിടികിട്ടാ പുള്ളിയോ മുഖം മറച്ചു?
ആരാ
ഏ
യൂട്യൂബില് കേറണ്ട.
ആരാ?
ഈ യൂട്യൂബ് കാരണ്ടേ ഞാൻ കേട്ടിക്കോളാം. അങ്ങോട്ട് വാ.
ബീന്.
അല്ലേ നിമിഷ, നിമിഷയ്ക്ക് ഇതിലിരിക്കണ്ടെന്ന് പറഞ്ഞിട്ടേ.
എല്ലാരും
മഴ എപ്പ പെയ്യും?
മഴ ഇന്നലെ എന്താ ആ റോട്ടിന്റെ അവിടെ മുഴുവൻ അങ്ങോട്ട്
കണ്ണാ കണ്ണാ, അമ്മയ്ക്ക് അമ്മ അമ്മയ്ക്ക് മുഖം കാണണ്ടാ പറയണു. അമ്മയ്ക്ക് ആ അമ്മയ്ക്കേ നിമിഷം ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട്
ഭയങ്കര മഴ. അത് അപ്പു ചെയ്തതാ.
എന്തായി?
അത് പിന്നെ
മാറ്റി മാറ്റി. ഓ
അച്ഛൻ്റെ ഫോട്ടോ.
ഇങ്ങോട്ട് തിരിയ പെണ്ണേ.
പാസ്വേഡ്
ഇത് വലിയ പേരക്കുട്ടി. ഇതോടാ
അവന് ഓടണം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ വാ.
അവിടെ
അച്ഛ അച്ഛമ്മ അച്ഛമ്മയുടെ കസേരയോട്ടിലിരിക്കണം. ഇങ്ങോട്ട് വാ, ഓടി വാ. ആ ഇതിപ്പോ മേമ ചെയ്യണുണ്ടിട്ട് മേമയ്ക്ക് നാണം വന്നു.
എന്ത് എന്ത് എന്താണ്?
ആ
എന്താ കണ്ണ കൊഞ്ചണ്?
ഉണ്ണിമോളെ പിടിച്ചോട്ടോ, ഉണ്ണിമോളെ.
ഏയ് അവൻ വെറുതെ കളിക്കുന്നതാണ്.
ഇല്ല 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 ഇല്ല, കരയാണ്.
ആ കരയണ്ട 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 കരയണ്ട. ഇതാ അച്ഛമ്മയ്ക്ക് അച്ഛമ്മയ്ക്ക് ഉമ്മ കൊടുക്കണു. അച്ഛമ്മയ്ക്ക്
അതാ അതാ, ഏ ഒതുങ്ങിക്കൂലടി. ആ.
അച്ഛമ്മക്ക് ഉമ്മ കൊടുത്താ പാറുട്ടി.
പറഞ്ഞിട്ടൊരു ഉമ്മ എടുത്ത അച്ഛമ്മക്ക്, മുത്തശ്ശിക്കൊരു ഉമ്മ കൊടുക്ക്.
മുത്തശ്ശമ്മക്ക് ഉമ്മ കൊടുക്ക്. ഉമ്മ ഉമ്മ ഉമ്മ.
ആ.
ഇതാ ഉമ്മ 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 ഉമ്മ.
ഉമ്മ കൊടുക്ക്.
ഉം.
ആ.
ആ ആ ആ ആ ആ ഉമ്മ തരണു. ആ
ആ, പോവാ.
പോണ്ടടാ, ഇവിടെ നിക്കേ.
മുത്തശ്ശമ്മക്കൊരു ഉമ്മ കൊടുത്തോ, മുത്തശ്ശമ്മക്കൊരു ഉമ്മ കൊടുത്തോ.
മുത്തശ്ശിമ്മയ്ക്ക് ഉമ്മ കൊടുത്തിട്ട് പോവും.
നാണാൾക്ക്.
ആ ഓക്ക് നാളെ
തിരുമേനി ആറ് മാസം.
തിരുമേനിക്ക് ആറ് മാസം തന്നെ
നടക്കണ നടക്കട്ടെ. ചാച്ചിക്കുട്ടി ചാച്ചിക്കുട്ടി നടക്കൂ, പാറുക്കുട്ടി നടക്കൂ. പിടിച്ചു പിടിച്ചു പിടിച്ചു. എവിടെ എവിടെ പാറുക്കുട്ടി? പാറുക്കുട്ടി ബാ ബാ. ഉടുപ്പൊക്കെ പൊക്കി കാണിച്ചു തരും. പാറു പാറുക്കുട്ടി
മീനിടാൻ കൊടുത്തോണ്ടായി.
മെല്ലെ ഇറക്കി നോക്കടാ, മെല്ലെ നടത്തിച്ച് നോക്കാം.
അവിടെ വാങ്ങിക്കൊണ്ടായല്ലോ.
നടക്കണ്ടായില്ലേ നടക്കില്ല ഓള്.
ബാ ബാ പൊന്നു വാ, പൊന്നു പൊന്നു വന്നേ.
ഓളെ നടത്ത ഓട്ടാണ്.
പതുക്കെ പതുക്കെ പതുക്കെ.
ഇല്ല ചമ്മ, നടക്കൂളേ, അവളൊറ്റയ്ക്ക് നടക്കും.
അയ്യോ അയ്യോ, പിടിച്ചോ. പട്ടി കുറച്ച് പേടിച്ചു.
ജോലി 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 ജോലി.
ആ ആ.